Hi friends, welcome to Good Mom. കയ്പ്പ് കുറഞ്ഞൊരു പാവയ്ക്ക ഉപ്പേരിയുടെ റെസിപ്പിയുമായാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. രണ്ട് സ്പൂൺ വെളിച്ചെണ്ണയിൽ കടുകിട്ട് പൊട്ടിയതിന് ശേഷം ഒരു വലിയ സവാളയുടെ പകുതി നേരിയതായി കട്ട് ചെയ്തത് ചേർക്കുക. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് വഴറ്റുക. പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും ഇട്ട് നല്ലവണ്ണം മൂപ്പിച്ചെടുക്കുക. അതിലേക്ക് രണ്ട് പച്ചമുളകിട്ട് വഴറ്റുക. അതിനുശേഷം അഞ്ച് സ്പൂൺ തേങ്ങ ചിരകിയത് ചേർത്തിളക്കുക. ഒരു മിനിറ്റോളം നന്നായി ഇളക്കുക. അതിലേക്ക് ചെറുതായി കൊത്തിയരിഞ്ഞ പാവയ്ക്ക ചേർത്ത് മിക്സ് ചെയ്യുക. പാവയ്ക്ക വേവാൻ ആവശ്യമായ ചൂടുവെള്ളം ഇതിലേക്ക് ചേർക്കുക. ആവശ്യത്തിന് ഉപ്പും ഒരു ചെറിയ കഷ്ണം വെല്ലവും ചേർക്കുക. നല്ലവണ്ണം ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അടച്ചു വെച്ച് തീ മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കുക. നമ്മൾ വീട്ടമ്മമാർക്ക് അടുക്കള ജോലി എളുപ്പമാക്കാനുള്ള നല്ലൊരു ടിപ്പാണ് ആവശ്യമുള്ള പാത്രങ്ങൾ മാത്രം പുറത്തു വെക്കുക എന്നത്. നമുക്ക് എപ്പോഴെങ്കിലും ആവശ്യം വരുന്ന പാത്രങ്ങൾ ഒരിക്കലും കൗണ്ടർ ടോപ്പിലും പുറത്തും എടുത്തു വെക്കരുത്. ഡെയിലി യൂസിനുള്ള പാത്രങ്ങൾ മാത്രം കഴുകാനും പുറത്തു വെക്കാനും ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങൾ വാങ്ങിക്കൂട്ടുന്നത് നിർത്തുക. അപ്പോൾ നമുക്ക് നമ്മുടെ അടുക്കളയിൽ ഒരുപാട് സ്പേസ് ഉള്ളതായിട്ട് തോന്നും. അതുപോലെ തന്നെ നമ്മുടെ ജോലി ഭാരവും കുറഞ്ഞതായി നമുക്ക് അനുഭവപ്പെടും. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ഫോളോ ചെയ്ത് നോക്കണേ. പാവയ്ക്ക വെന്തതിന് ശേഷം ഒരു തണ്ട് കറിവേപ്പിലയിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ നമ്മുടെ കയ്പ്പ് കുറഞ്ഞ പാവക്ക ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ലൈക്കും ചെയ്താൽ എനിക്ക് പുതിയ പുതിയ വീഡിയോസ് ഇടാനുള്ള എനർജിയും കിട്ടും. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ കേട്ടോ, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായി വേഗം വരാം. Thank.